Hi hello, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇൻസ്റ്റൻ്റായിട്ട് അപ്പത്തിന് മാവ് അരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. മിക്കവാറും അപ്പം ചുടുന്ന വീഡിയോസ് കാണിക്കുമ്പോൾ ഒരുപാട് കമൻറ്റ്സ് വരും, എങ്ങനെയാണ് അപ്പത്തിന് മാവ് അരയ്ക്കുന്നത്, ഇൻസ്റ്റൻ്റായിട്ടാണെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ ചെയ്യാമെന്ന് കരുതി. കുറേ നാളത്തെ പരിശ്രമത്തിന് ശേഷം കേട്ടോ ഞാനും അപ്പം സക്സസ്ഫുള്ളി ഉണ്ടാക്കാൻ പഠിച്ചത്. ഒരുപാട് പേർക്ക് ഈ അപ്പം, ഇഡ്ഡലി, ദോശ ഇതൊക്കെ മാവ് അരയ്ക്കുന്നതിനൊരു കണക്കുണ്ട്. അത് പറ്റാതെ വന്ന് ഫ്ലോപ്പായി പോവാറുണ്ട്. ഞാൻ അതിൽപ്പെട്ട ഒരാളാണ്. ഇപ്പം ഞാൻ ദോശ, ഇഡ്ഡലി, ദോശ പിന്നെയും ഓക്കെ ആവും കേട്ടോ, ഇഡ്ഡലി ഒട്ടും ഓക്കെ ആവില്ല. അപ്പം അതെങ്ങനെ സക്സസ്ഫുൾ ആക്കാം എന്നുള്ളൊരു പരിശ്രമത്തിലാണിത്. അത് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ അത് ദോശയ്ക്കൊക്കെ എങ്ങനെ അരയ്ക്കുന്നത് എന്നുള്ളത് കാണിക്കാം. ഇതിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് അപ്പത്തിന് മാവ് അരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ അപ്പം ഉണ്ടാക്കുമ്പോൾ ഓക്കെ ആവുന്നുണ്ട്. ആ ഒരു കണക്കൊക്കെ മനസ്സിലായി കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്ന മാവ് ഇടിയപ്പത്തിനുള്ള മാവാട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുള്ള ഇടിയപ്പത്തിനുള്ള മാവാണ്. അത് കടയിൽ നിന്ന് വാങ്ങിയതാവാം, വീട്ടിൽ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്നതാവാം. ആ മാവാണ് എടുത്തിട്ടുള്ളത്. ഇടിയപ്പത്തിന് നല്ല ഫൈനായിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്ന മാവാണ് എടുക്കേണ്ടത് കേട്ടോ. ഇതിന് പച്ചരി നേരത്തെ വെള്ളത്തിൽ കുതിർക്കാനിടയോ അങ്ങനെയൊന്നും വേണ്ട. ഫസ്റ്റ് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച ശേഷം 1 ടേബിൾ സ്പൂൺ റവ അതിലേക്ക് ഇടുക കേട്ടോ. ഇപ്പോഴാണ് 1 ടേബിൾ സ്പൂൺ ആയത്, അതുകൊണ്ട് ഇത് ടീസ്പൂണാണ്, ആ കണക്കിനാണ് ഞാൻ ഇട്ടത്. അതുകൊണ്ടാണ് 2 ടീസ്പൂൺ ഇട്ടത്. 1 ടേബിൾ സ്പൂൺ റവ അതിലേക്ക് ഇടുക. 1 കപ്പ് മാവിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി നമ്മുടെ ഫ്ലെയിം ഓൺ ചെയ്യുക. ഇതിനെ നന്നായിട്ട് കുറുക്കിയെടുക്കുക. നമ്മൾ അപ്പത്തിന് പാവ് കാച്ചുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. പക്ഷേ ഇത് റവയിലാണ് നമ്മളിപ്പോൾ പാവ് കാച്ചുന്നത്. കൈ എടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ അടിയിലൊക്കെ പിടിച്ച് ഉണ്ട കെട്ടിയാലും കുഴപ്പമില്ല, നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിക്കാനുള്ളതാണ്. അപ്പം നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇവിടെ വേദയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വൈകിട്ടാണ് ഇതാക്കി വയ്ക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റൻ്റ് എന്ന് അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ വെള്ളത്തിൽ പച്ചരിയൊന്നും വെള്ളത്തിലിടണ്ട, അതുകൊണ്ടാണ് ഇൻസ്റ്റൻ്റ് എന്ന് പറയുന്നത്. ഇൻസ്റ്റൻറ്റ് മാവ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പാലപ്പം. ഇതിപ്പോൾ നമ്മൾ മറ്റേ മാവ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്ന പോലെ തന്നെ ഈ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം അരച്ചാൽ നാളെ രാവിലെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വേദയ്ക്ക് അപ്പം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് മിക്കവാറും ഞാൻ അപ്പം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ നാളത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, ഇഷ്ടമുള്ള വേദയ്ക്ക് ഇഷ്ടമുള്ളത് ഇതൊക്കെ അല്ലേ ഉള്ളൂ. അരിയും വെള്ളത്തിലിട്ടിട്ടുണ്ടാവില്ല, നമ്മുടെ പച്ചരിയും വെള്ളത്തിലിട്ടിട്ടുണ്ടാവില്ല. ഞാൻ പച്ചരിയിലാട്ടോ അപ്പം അല്ലാതെ അരയ്ക്കുന്നത്, ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചെയ്യും. നമ്മുടെ ഈ അരിപ്പൊടി എടുത്തിട്ട് ഇടിയപ്പത്തിന് എടുത്ത് വെച്ചിരിക്കുന്ന പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടി എടുത്ത് ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കും കേട്ടോ. ഈസിയാണ്, കുറച്ചുകൂടി ഈസിയാണ്. പച്ചരിയാണെങ്കിലും ഇതുപോലെയൊക്കെ തന്നെ, എങ്കിലും കുറച്ചുകൂടി എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ള ഇതാണ്. പക്ഷെ നല്ല ടേസ്റ്റും ആയിരിക്കും.
ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അമ്മയും നന്നായിട്ട് അപ്പത്തിനൊക്കെ അരക്കും കേട്ടോ. എൻ്റെ അമ്മായിയും നാത്തൂനും, അമ്മയും ചേച്ചിയും നന്നായിട്ട് അവരരച്ചാൽ 2-3 ദിവസം അത് ഫ്രിഡ്ജിലൊക്കെ വെച്ചെടുക്കാൻ പറ്റും. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഇന്നിപ്പോൾ ചെയ്യാൻ പറ്റും, അപ്പത്തിന് നാളെ രാവിലെ ചുടാൻ പറ്റും, പിന്നെ വൈകിട്ടും ചുടാൻ പറ്റും. പിന്നെ ആ മാവ് കൊള്ളത്തില്ല കേട്ടോ. പക്ഷേ ചേച്ചിയും അമ്മയൊക്കെ ഉണ്ടാക്കുന്നത് കുറേ ദിവസം അങ്ങനെ ഇരിക്കും. വേദ ഭയങ്കര പഠിത്തത്തിലാണ് കേട്ടോ. എക്സാംസൊക്കെ അടുത്തില്ലേ, അപ്പോൾ പോർഷൻസൊക്കെ കിട്ടി തുടങ്ങി, റിവിഷൻസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഭയങ്കര ബിസിയാണ് വേദ. പഠിക്കട്ടെ, നല്ല കാര്യമല്ലേ, നമ്മൾ പറയാണ്ട് പഠിക്കുന്നത് അത് നല്ലൊരു കാര്യം തന്നെയാണ്. അതെനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പഠിക്കാത്തതിന് ഞാൻ വേദയ്ക്ക് അടി കൊടുക്കും, വേറെ ഒന്നിനും അടി കൊടുക്കാറില്ല. ഇപ്പോൾ വേദ കുറച്ചുകൂടെ പഠിത്തത്തിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. വേദയാണ് ഈ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വേദ ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ പഠിത്തത്തിൽ ഞാൻ പറയാതെ തന്നെ എക്സാംസൊക്കെ അടുത്തപ്പോൾ കുറച്ചുകൂടെയൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുത്തു തരുമെന്ന് വെച്ചാൽ പറഞ്ഞു ഇല്ല എനിക്ക് പഠിക്കാനുണ്ടെന്ന് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരി, ഇല്ലെങ്കിൽ ഞാൻ വഴക്കുണ്ടാക്കിയാനാ. അപ്പോൾ കുറുവി വരുന്നുണ്ടേ, കുറുവി വരുന്നുണ്ട്. നല്ലൊന്ന് തിക്കായിട്ട് വരണം കേട്ടോ, കുറച്ചുകൂടെ തിക്കായിട്ട് വരണം. കുറച്ചൊന്ന് തിക്കായി വരട്ടെ. ഇതൊന്ന് കുറച്ച് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടി കട്ടിയാവും. ഇത് തണുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഓഫ് ചെയ്തു ഞാൻ. ഓഫ് ചെയ്തിട്ട് അത് തണുക്കാനായിട്ട് വിടുക. തണുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തണുത്തിട്ടേ നമുക്കിനി എന്തും ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് തണുക്കട്ടെ, അതവിടെ ഇരുന്ന് തണുക്കട്ടെ. തണുക്കുന്ന സമയം ഞാൻ ഫാൻ്റെ താഴെ വെച്ചു കേട്ടോ, അത് തണുക്കാനായിട്ട്. അതിപ്പോൾ പെട്ടെന്ന് തണുക്കും, ഫാൻ്റെ താഴെ വെച്ചുകൊണ്ട് പെട്ടെന്ന് തണുക്കും. ഇനി നമുക്ക് വേണ്ടത് തേങ്ങ, ഒരു 1.5 കപ്പ് തേങ്ങ. ഒരുപാടധികം വേണ്ട, 1 കപ്പ് മുതൽ 1.5 കപ്പ് വരെ, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. ഒരുപാടായാൽ അമൃതും വിഷവും പിന്നെ നമ്മുടെ അരിപ്പൊടി, നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി 1 കപ്പാട്ടോ എടുത്തിട്ടുള്ളത്. ഈസ്റ്റ്, ഇത് ഞാൻ അടുത്ത കടയിൽ നിന്ന് വാങ്ങിയ ഈസ്റ്റാട്ടോ. പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര, ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഇതെല്ലാം കൂടി ഇട്ട് മിക്സിയിലിട്ട് നന്നായിട്ട്, മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരയ്ക്കാൻ ഇതൊക്കെ അരഞ്ഞിരിക്കുകയാണ്. പിന്നെ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. തേങ്ങ ഇപ്പോൾ ഇങ്ങനെ ഇടാൻ ഇല്ലെങ്കിൽ തേങ്ങാ പാലെടുത്തൊക്കെ ഒഴിക്കാം. അത് കുറച്ച് പാടുള്ള പണിയില്ല. അതിനെക്കാട്ടി തേങ്ങ ഇങ്ങനെ മുഴുവൻ ഇട്ട് ഇതിൻ്റെ കൂടെ അരച്ചെടുക്കുന്നതിൽ കുറച്ചുകൂടെ നല്ല ഒരു ബെറ്റർ തീരുമാനം. അതുകൊണ്ട് തേങ്ങ അതിൻ്റെ കൂടെ അരച്ച് ചേർക്കാവേ. തണുക്കാൻ വച്ചിരുന്ന റവ നല്ലതായിട്ട് തണുത്തു കണ്ടോ, ഭയങ്കര തിക്കായി വന്നു. ഇനി നമുക്ക് അപ്പത്തിൻ്റെ മാവ് അരച്ചെടുക്കാവേ. മിക്സിയുടെ ജാറെടുക്കുക, അരയ്ക്കുന്ന ജാറെടുക്കുക കേട്ടോ. എൻ്റെ അരയ്ക്കുന്ന ജാറ് ചീത്തയായിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ പൊടിക്കുന്ന ജാറാണ് എടുത്തത്. എന്താവുമെന്നറിയില്ല കേട്ടോ. അരിപ്പൊടി ഇടുക, തേങ്ങ ഇടുക, ഇത് ഫ്രീസറിൽ ഇരുന്ന തേങ്ങ കേട്ടോ, അതാണ് അങ്ങനെ മുഴുവനെ കിടക്കുന്നത്. ജാർ നമുക്ക് അരയ്ക്കുമ്പോൾ അതങ്ങ് ഓക്കെ ആയിക്കോളും. 1.5 കപ്പ് തേങ്ങയുണ്ടേ. 1.5 കപ്പ് തേങ്ങ ഇട്ടു. പഞ്ചസാര കുറച്ച്, അത് നമ്മുടെ അപ്പം ഒന്ന് ടേസ്റ്റി ആവാനും ക്രിസ്പി ക്രിസ്പി ആയിട്ടിരിക്കാനൊക്കെയാണ് നമ്മൾ ഈ പഞ്ചസാര ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഈസ്റ്റ് ഇതിനൊരു അടപ്പ് ഈസ്റ്റാണ് ഇടുന്നത് കേട്ടോ, ഒരുപാട് ഇടുന്നില്ല, കുറച്ചേ ഇടുന്നുള്ളേ. ഉപ്പ് ആവശ്യത്തിന്. ഇതിലേക്ക് കുറുക്കി വെച്ചിരിക്കുന്ന റവ കൂടി ഇട്ട് കൊടുക്കാവേ. കണ്ടോ, നല്ല തിക്കായി വന്നിട്ടുണ്ട് റവ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് തേങ്ങ ഇരുന്ന പാത്രം കേട്ടോ, അതുകൊണ്ടാണ് കൊത്തുപോലെ കിടക്കുന്നത്, അല്ലാതെ പൊടിയൊന്നും അല്ലേ. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ച് നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ വീണ്ടും വെള്ളം ഒഴിച്ച് അരയ്ക്കാവേ. ഇതിനെ നമുക്ക് അരച്ചെടുക്കാം. അരച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർക്കാവേ. വെള്ളം വേണമെന്ന് നോക്കാവേ. വേണ്ട, ഇപ്പോൾ വെള്ളം വേണ്ട. അരച്ചിട്ട് ജാറൊക്കെ കഴുകി ഒഴിക്കുമ്പോഴേ കറക്റ്റാവും. ഇപ്പോൾ വെള്ളം വേണ്ട, ഒന്നുകൂടെ നല്ലതായിട്ട് അരച്ചെടുക്കാവേ. അരങ്ങിട്ടില്ല, നല്ലതായിട്ട് അരച്ചെടുക്കണം, ഒന്ന് മിക്സ് ആയിട്ടേ ഉള്ളൂ. നോക്കാവേ. ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, ആ ഒരു കപ്പ് വെള്ളമായിരുന്നു. അതേ അത് ലൂസാണ്, അരയാൻ കുറച്ച് പാട് കേട്ടോ, കാരണം അരയ്ക്കുന്ന ജാറല്ല, പൊടിക്കുന്ന ജാറാണിത്. അപ്പോൾ കുറച്ച് സമയം നിന്നാലേ ഇത് അരങ്ങി കിട്ടത്തുള്ളൂ. അരയുന്നുണ്ട്, പക്ഷെ നമ്മുടെ അരയ്ക്കുന്ന ജാറായിരുന്നെങ്കിൽ പെട്ടെന്ന് അരയാൻ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതിൽ അരയാൻ വേറൊന്നുമില്ല കേട്ടോ, ആ തേങ്ങയാണ് നന്നായിട്ട് അരയേണ്ടത്. ബാക്കി മാവൊക്കെ നല്ല ഫൈനായിട്ടിരിക്കുകയല്ലേ, അത് അരയാനില്ല. റവയും പെട്ടെന്നാവും, പക്ഷെ തേങ്ങ കുറച്ചതായിട്ട് കിടപ്പുണ്ട്, അതാണ് ഒന്ന് നല്ലതായിട്ട് അരങ്ങി കിട്ടാനായിട്ട്, അല്ലാതെ വേറൊന്നുമില്ല. അരങ്ങി വന്നിട്ടുണ്ട്. ഈ ജാറിൽ മാക്സിമം അരയേണ്ട അത്ര അരങ്ങിയിട്ടുണ്ട്, മതി കേട്ടോ, അത്ര അരങ്ങിയാൽ മതി. മറ്റേ അരയ്ക്കുന്നതിൽ തന്നെ കുറച്ചുകൂടെ അരങ്ങാനും, പക്ഷേ ഇതാണെങ്കിലും ഓക്കെയാണ്. അപ്പോൾ അരങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോഴുള്ള കൺസിസ്റ്റൻസി ഇതാണ്. ഇതല്ല നമുക്ക് വേണ്ടത്, കുറച്ചുകൂടെ ലൂസ് വേണം. ഞാൻ കുറച്ചുകൂടെ ലൂസായിട്ടാണ് അപ്പത്തിൻ്റെ മാവ് എടുക്കുന്നത് കേട്ടോ. ഈ ജാറ് നമുക്കൊന്നുകൂടെ കഴുകി ഒഴിക്കാവേ. മിക്സിയുടെ ജാറൂടെ കഴുകി അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ഇത്രയും വലിയ പാത്രത്തിൻ്റെ ആവശ്യമുണ്ടോയെന്നൊക്കെ. ഇത് പൊങ്ങി വരും കേട്ടോ. നാളെ ആകുമ്പോഴേക്കും ഈസ്റ്റൊക്കെ ഇട്ടതുകൊണ്ട് നല്ല പൊങ്ങി വരും. ചിലപ്പോൾ ചെറിയ പാത്രത്തിൽ എടുക്കുമ്പോൾ അത് കളയാറുണ്ട്. അതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ട് ആണ് ഇത്രയും വലിയ പാത്രം എടുത്തത് കേട്ടോ. ദേ ഈ ഒരു ലൂസിലാണ് ഞാനിവിടെ അപ്പത്തിന് മാവരയ്ക്കുന്നത് കേട്ടോ. ഇത്രയും ലൂസായിട്ടാണ് ഞാനിവിടെ അപ്പത്തിന് മാവരയ്ക്കുന്നത്. അപ്പത്തിന് മാവരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ഒന്നുമില്ല കേട്ടോ. ഇതിനെങ്ങനെ അടച്ച് നാളെ രാവിലെ വരെ വച്ചിരിക്കും. ഇപ്പോൾ രാവിലെയാണ് അരയ്ക്കുന്നതെങ്കിൽ വൈകിട്ടത്തെ ആവശ്യമുണ്ടെങ്കിൽ രാവിലെ അരച്ച് പുറത്ത് വൈകുന്നേരം വരെ വച്ചിരിക്കുക. രാവിലെ ആകുമ്പോൾ കറക്റ്റ് പൊങ്ങി പുളിച്ചൊക്കെ വരും. അപ്പോഴേ കറക്റ്റ് അപ്പമായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണാൻ ഇനി നാളെ രാവിലെ വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ രാവിലെ ആയിട്ട് അപ്പം ചുട്ട ശേഷം അപ്പം ചുട്ട് ഞാൻ കാണിച്ചു തരാം ഇത് ഓക്കെ ആയോ ഇല്ലയോ എന്നുള്ളത്, എങ്ങനെയാണ് മാവ് എടുക്കുന്നത് എന്നൊക്കെ ഉള്ളത്. പക്ഷേ എനിക്ക് മിക്സിയുടെ ജാറ് പൊടിക്കുന്നതായതുകൊണ്ട് തേങ്ങയൊന്നും കറക്റ്റല്ല, ഒരുപാടങ്ങ് അരങ്ങി വന്നിട്ടില്ല. അരയ്ക്കുന്ന ജാറിലായിരുന്നെങ്കിൽ കറക്റ്റ് വന്നാനേട്ടോ. പൊടിക്കുന്ന ജാറായതുകൊണ്ട് അരങ്ങിട്ടുണ്ട്, ഇത് മതിയാവും, വേറെ കുഴപ്പമൊന്നുമില്ല. എങ്കിലും കുറച്ചുകൂടെ പേസ്റ്റ് ആക്കാമായിരുന്നു, അത് പറ്റിയില്ല. അപ്പോൾ എന്തായാലും നാളെ രാവിലെ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത ശേഷം അപ്പം ചുട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. ഇന്നലെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ മാവ് അരച്ച് വെച്ചത്. ഇന്നിപ്പോൾ രാവിലെ 7 മണിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഇതുപോലെ വച്ചിരിക്കണം കേട്ടോ. അപ്പോൾ വേദ വിടാനുള്ള തിരക്കിലാണ്, ഫുൾ ആകെ അലങ്കോലമായിട്ട് കിടക്കുക കേട്ടോ. നമുക്കിനി അപ്പം മാവ് റെഡിയായോ, അപ്പം ചുട്ടാൽ ശരിയാവോ എന്നൊക്കെ ഒന്ന് നോക്കി നോക്കാവേ. മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനിത് തൊട്ടുപോലും നോക്കിയിട്ടില്ല. നമ്മളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ശകലം സോഡാപ്പൊടി കൂടെ ആഡ് ചെയ്യാം. ഞാനിതൊന്നും ഇടുന്നില്ല. മാവ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി ഇവിടെ അടുപ്പത്ത് ചട്ടി ചൂടാവാനായിട്ട് വച്ചിട്ടുണ്ട്. അത് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് കോരി ഒഴിച്ച് നോക്കാം അപ്പം സക്സസ്ഫുൾ ആവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അപ്പം അറിയാം കേട്ടോ. കല്ല് ചൂടായിട്ടുണ്ട്. നമുക്കിനി അപ്പം മാവ് കോരി ഒഴിച്ച് നോക്കാം. ആ ഷേപ്പിനൊക്കെ വരുന്നുണ്ടോ, കോരി ഒഴിച്ച് കഴിച്ച് നോക്കാം, എന്നാലേ അറിയാൻ പറ്റുള്ളൂ അപ്പം സക്സസ്ഫുൾ ആയോ ഇല്ലേ എന്നുള്ളത് കേട്ടോ. ഇത് ഇരുമ്പ് ചട്ടിയാട്ടോ, ഇരുമ്പ് ചട്ടിയാണ്. നോൺ സ്റ്റിക്കും ഒക്കെയാണ്, പക്ഷെ എനിക്കിവിടെ ഇരുമ്പ് ചട്ടിയാണ് ഉള്ളത്. ഞാൻ ഇതിലാണ് ചുടുന്നത്. കല്ല് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊഴിക്കാം. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പം ഓക്കെ ആയിട്ടുണ്ടെന്നാണ് ആ ചുറ്റിച്ച് കൊടുത്ത് ഇരിക്കുന്ന ഭംഗിയിൽ തോന്നുന്നത്. ഇനി മൂടി വയ്ക്കാവേ. അപ്പത്തിന് ഞാൻ കാടമുട്ട കറിയൊക്കെ വെച്ച കേട്ടോ, അതൊന്നും എടുത്തിട്ടില്ല, അതെല്ലാം റെഡിയാണ്. രാവിലെ വേറെ സ്കൂളിൽ വിടണ്ടേ, അതിൻ്റെ തിരക്കാണ്. വെന്തിട്ടുണ്ട്, നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ആയിട്ടുണ്ട് കേട്ടോ, ഇതെടുക്കാവേ.
അപ്പം കല്ലി നടക്കുകയാണേ. എൻ്റെ അപ്പച്ചട്ടി എന്നെ ചതിച്ചു, ഒരു സൈഡിൽ നിന്ന് ഇളവുന്നില്ല കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി, സാധാരണ ഞാൻ എണ്ണ തേച്ച് വച്ചിട്ട് പിറ്റേ ദിവസം എടുക്കാറാണ് പതിവ്. രാത്രി എണ്ണ തേച്ച് വെക്കുന്നത്, രാത്രി എണ്ണ തേക്കാൻ വിട്ടുപോയി. എങ്കിലും ഞാൻ ഒരു വിധമൊക്കെ നമ്മുടെ അപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇതൊക്കെ നല്ല ഭംഗിക്കിരിപ്പുണ്ട്. നല്ല സൈഡൊക്കെ കുറച്ച് പോയെന്നേ ഉള്ളൂ, എങ്കിലും നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. നമ്മുടെ അപ്പം റെഡിയാണ്, സക്സസ്ഫുൾ ആയി എന്നാണ് തോന്നുന്നത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വേറെ വന്നേ, അപ്പം റെഡി. ടേസ്റ്റ് ചെയ്ത് നോക്ക്, അടിപൊളി. അപ്പോൾ എങ്ങനെ കൊടുത്താലും അപ്പം ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. കൊണ്ടുപോയി കഴിക്കേ, ലേറ്റായിപ്പോയി. അപ്പോൾ ഈ അപ്പം മാവിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് അരിയൊക്കെ നമ്മൾ വെള്ളത്തിൽ ഇടാൻ മറന്നു പോയെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന്, ഇൻസ്റ്റൻ്റ് എന്ന് ഞാൻ പറയുന്നില്ല, പെട്ടെന്ന് അരി മാവിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പം മാവ് റെസിപ്പിയാണ് ഞാനിന്ന് കാണിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉടനെ തന്നെ നമുക്ക് പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.